vadakara യിൽ സർവകക്ഷിയോഗം വിളിച്ച് പോലീസ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഗസ്റ്റ് ഹൌസിൽ യോഗം ചേരും. ഉത്തരമേഖല ഐ ജിയാണ് യോഗം വിളിച്ചത്. സർവകക്ഷിയോഗം വിളിക്കണമെന്ന് മുസ്ലിം ലീഗും സി പി ഐ എമ്മും ആവശ്യപ്പെട്ടിരുന്നു. സർവകക്ഷിയോഗം വിളിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗാണ്. എന്നാൽ യു ഡി എഫിന്റെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് തിടുക്കം കാട്ടിയിരുന്നില്ല. കളക്ടർ യോഗം വിളിച്ചാൽ സഹകരിക്കുമെന്ന മറുപടിയാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയത്. സർക്കാർ സർവകക്ഷിയോഗം വിളിച്ചാൽ പങ്കെടുക്കണമോ എന്ന് യു ഡി എഫ് നേതൃത്വം തീരുമാനിക്കുമെന്നാണ് Vadakara U D F സ്ഥാനാർത്ഥി Shafi Parambil M L A പ്രതികരിച്ചത്. വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചവർക്കെതിരെ പോലീസ് ഉടൻ നടപടിയെടുക്കണം. ഒരു നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്, പക്ഷേ അത് വിലപ്പോയില്ലെന്നും shafi parambil മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിയമപരമായി എടുക്കേണ്ട നടപടികൾ പോലീസ് എടുക്കണം. ജനങ്ങളുടെ വിധിയെഴുത്ത് നാലാം തീയതി വരും. പോലീസ് ചെയ്യേണ്ട പണി പോലീസ് ചെയ്യണമെന്നും സർവകക്ഷിയോഗത്തിൽ യു ഡി എഫ് നേതൃത്വം മറുപടി നൽകുമെന്നും shafi parambil പറഞ്ഞു. vadakara യിലെ വ്യാജ പ്രചാരണം സമൂഹത്തിൽ അപകടകരമായ അവസ്ഥയുണ്ടാക്കിയതായി ചൂണ്ടിക്കാട്ടിയാണ് സർവകക്ഷിയോഗം വിളിക്കാൻ ലീഗ് ആവശ്യമുന്നയിച്ചത്. അതേസമയം vadakara യിലെ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ എൽ ഡി എഫ് അല്ലെന്ന് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പ്രതികരിച്ചു. യു ഡി എഫ് ഇത്തരത്തിലുള്ള എന്തെല്ലാം പ്രചാരണങ്ങൾ നടത്തി, ജനങ്ങൾ അതെല്ലാം വിശ്വസിക്കുമോ? അങ്ങനെ വിശ്വാസത്തിലെടുത്താൽ എന്താണ് ചെയ്യുക? താൻ നിരവധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ആ സമയത്തൊന്നും ഇങ്ങനെ വ്യക്തിപരമായി വൃത്തികെട്ട അധിക്ഷേപം നടന്നിട്ടില്ല എന്നും കെ കെ ശൈലജ ടീച്ചർ പ്രതികരിച്ചു. സി പി എമ്മുമായി ആലോചിച്ച് സർവകക്ഷിയോഗം വിളിക്കാൻ തീരുമാനം മുന്നോട്ട് വെച്ച ലീഗ് നടപടിയിൽ കോൺഗ്രസിന് അതൃപ്തിയുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട്.